ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും ഒരു കോഡ് നമ്പറെല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ WhatsApp group ഇൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ളവർക്കും ആഡാവുന്നതാണ്. എല്ലാവരും ഇൻസ്റ്റാ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് കോഡ് വരുന്നത് W1 W2 എന്നാണ്. അപ്പോൾ ആദ്യമായി വരുന്നത് ഷുഗർ ഗ്ലൈഡറിൻ്റെ ഫുള്ളി ടൈംഡായ ഒരു അഡൽട്ട് മെയിലാണ്, ലൂസിയാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് മെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 7500 രൂപയാണ്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നല്ല ഹെവി സൈസിലുള്ളൊരു മെയിലാണ്. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 7500 രൂപയാണ്. W1 ആണ് പ്രൈസ് വരുന്നത്. ഫുള്ളി ടൈംഡാണ്. അടുത്ത വരുന്നത് W2 ആണ്. അത് സൺചീക്കിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അത്യാവശ്യം നല്ല കളറേഷനൊക്കെ ഉള്ള ബേഡാണ്. അപ്പോൾ സൺചീക്കിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് W2 ആണ്. അപ്പോൾ ഈ ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് W2 ആണ്. അടുത്ത വരുന്നത് W3 ആണ്. പൈനാപ്പിൾ കൊണൂറിൻ്റെ 10 ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് W3 ആണ്. എല്ലാവരും നല്ല കളറേഷൻ ഡോമിനൻ്റ് ആയിട്ടുള്ള ചിക്കുകളാണ്. അടുത്ത വരുന്നത് ലൂട്ടിന കോക്ടൈലിൻ്റെ ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. നമുക്ക് 100% ഗ്യാരണ്ടിയോടുകൂടി തരാൻ പറ്റുന്ന ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഒരു 3 ക്ലച്ചോളം ബ്രീഡായിട്ടുണ്ട്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് W4 ആണ്. പ്രൈസ് വരുന്നത് 2500 രൂപയാണ്.
അപ്പോൾ ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കൊന്ന് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് W4 ആണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡിൽ ഫിഷർ വെറൈറ്റിപ്പെട്ട ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ നമുക്ക് ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലും ഒലിവ് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് ഏകദേശം 1.5 വയസ്സിന് കൂടി പ്രായമുണ്ട്. കോഡ് വരുന്നത് W5 ആണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് വരുന്ന പ്രൈസ് 1300 രൂപ മാത്രമാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. അടുത്ത വരുന്നത് നല്ല വൈൽഡ് ക്വാളിറ്റിയിലുള്ള ഗ്രീൻ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് W6 ആണ്. പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഗ്രീൻ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1200 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് W6 ആണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. അടുത്തതായി വരുന്നത് പീച്ച് വെറൈറ്റിയുടെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. സിനമൺ പാലിഡ് ഫീമെയിലും ക്രിമിനോ മെയിലുമാണ്. ഇതും ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് W7 ആണ്. ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. ഒരു 2 ക്ലച്ചോളം ബ്രീഡായിട്ടുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. W7 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അത് വയലറ്റ് ഫിഷർ പൈഡ് മെയിലും ബ്ലൂ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. അവർക്ക് ഏകദേശം ഒരു 12-13 മാസത്തോളം പ്രായമുണ്ട്. ഒരു ക്ലച്ചേ ബ്രീഡായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1300 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് W8 ആണ്. ഇപ്പോൾ ഫിഷർ പൈഡിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് W8 ആണ്. അടുത്ത വരുന്നത് സിൽവർ കളർ java യുടെ രണ്ട് ബ്രീഡിംഗ് ജോഡികളാണ്. അപ്പോൾ ഈ രണ്ട് ബ്രീഡിംഗ് ജോഡിക്കും കൂടി നമുക്കിന്ന് വരുന്ന പ്രൈസ് 1400 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് W9 ആണ്. അപ്പോൾ സിൽവർ കളർ java യുടെ രണ്ട് ബ്രീഡിംഗ് ജോഡിക്കും കൂടി നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് W9 ആണ്. അടുത്ത വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ 3 ബ്രീഡിംഗ് ജോഡികളടങ്ങുന്ന ഒരു ബാച്ചാണ്. നമുക്കതിനകത്ത് 2 ഫാൻ കളറും ബാക്കി എല്ലാവരും പൈഡുമാണുള്ളത്. അപ്പോൾ ഈ 3 ബ്രീഡിംഗ് ജോഡിക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് 900 രൂപയാണ്. അപ്പോൾ ഒരു പെയറിന് 300 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. ഒരു കോഡ് വരുന്നത് W10 ആണ്. എല്ലാവരും ബ്രീഡിംഗ് ജോഡികളാണ്. അപ്പോൾ W10 ആണ് കോഡ് വരുന്നത്.
പ്രൈസ് വരുന്നത് 900 രൂപയാണ് 3 പേരിനും കൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്കിനിപ്പോൾ ഞായറാഴ്ച ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അഡീഷണലായിട്ട് നമുക്കൊരു 300 രൂപ ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.